വാഴക്കാട് പഞ്ചായത്തിലെ തച്ചറത്തൊടി കൊള്ളശ്ശേരി കുടുംബ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലായി തച്ചറത്തൊടി കൊള്ളശ്ശേരി കുടുംബസംഗമം ടി.വി. ഇബ്രാഹിം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിരിപ്പാടം എഎംയുപി സ്കൂളിൽ നടന്ന കുടുംബസംഗമത്തിൽ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. നൌഷാദ് ഉപഹാര സമർപ്പണം നടത്തി. ടി.ടി. ഹമീദ് ഫൈസി ആക്കോട് ആമുഖ പ്രഭാഷണം നടത്തി. ചടങ്ങിന് ടി.ടി. കുഞ്ഞിമൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. ഫാത്തിമ മണറോട്ട്, നഫീസ ടീച്ചർ, ടി.ടി. അബൂബക്കർ, അസൈനാർ അത്തിക്കോട്, കൂവത്തോട്ടത്തിൽ മുഹമ്മദ്, കുട്ടിമോൻ പറവൂർ, കുഞ്ഞാൻ തട്ടാരം ചോല, സലീം ആക്കോട് തുടങ്ങിയവർ സംസാരിച്ചു. കുഞ്ഞുമോൻ കുന്തിരിയാട്ടുകുഴി സ്വാഗതവും ബാബു പേങ്ങാട് നന്ദിയും പറഞ്ഞു. കുടുംബസംഗമത്തോട് അനുബന്ധിച്ച് നടത്തിയ വിവിധ തരം മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും നൽകി. News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.